ഫ്രണ്ട്സ്, Angel and Alonaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നാന്ന് ഞാൻ തന്നെ പറയണോ, അലോനയോട് തന്നെ ചോദിക്കാം. അലോനെ, നമ്മൾ എങ്ങോട്ട് പോവാ? നീ എന്തിനായി കിടന്ന് ഒരുങ്ങിയിരിക്കുന്നത്?
ഞങ്ങള് മഴ തരാൻ പോവാ.
ആ മല കയറാൻ. അപ്പൊ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, നീ തന്നെ പോകുവോ മല കയറാൻ?
ഇല്ല, ഞങ്ങള് അമ്മേന്റെയും ശിവപാണ്ഡത്തൂടെയും പോവാ.
പിന്നെ ആ ഉറക്കെ പറ. അതെ, ഞങ്ങൾ ഫാമിലി ആയിട്ട് മല കയറാൻ പോവാണ്. അപ്പോ ഇത് ഏറ്റവും വലിയ മലയാണ്. ഒരു ദിവസം ഞങ്ങൾ പോയതാണ്. പക്ഷെ അത് ഏറ്റവും വലിയ മലയായതുകൊണ്ട് ഞങ്ങള് പോയപ്പോ എന്താ ഞങ്ങൾ തിരിച്ചു വരേണ്ടി വന്നു. അത്രയും വലിയ മലയാണ്, കാലുവേദന എടുത്തു ഞങ്ങൾക്ക്. പക്ഷെ ഈ പ്രാവശ്യം മുൻകൂട്ടി ഞങ്ങൾക്ക് പോണം എന്ന് മനസ്സിൽ വിചാരിച്ച് ഞങ്ങൾ പോവാണ്. പിന്നെ ആ മലയുടെ ഏറ്റവും പൊക്കത്തൊരു കുരിശുണ്ട്. ആ കുരിശാണ് ഞങ്ങളുടെ എൻഡിങ് പോയിന്റ്. അപ്പോ നമുക്ക് പോകാം അല്ലേ Bindu?
Yeah.
Are you excited?
Yeah.
അപ്പൊ ഞങ്ങൾ എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് പോവാം. ഞങ്ങൾ ഫാമിലി എടുത്താ പോകുന്നത്. അപ്പൊ ശരി, അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കാണാം. അപ്പൊ ഞങ്ങൾ യാത്ര തുടങ്ങി. ഇതാ ഇതിലേക്കൂടെ ആട്ടോ മലയിൽ പോയി കയറുന്നത്. അപ്പൊ ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. നമ്മൾ അങ്ങ് കേറി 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 അങ്ങ് മലയിലോട്ട് കയറാൻ പോവാണ്. അപ്പൊ നമുക്ക് പോകാം അല്ലേ? അപ്പൊ let's go, come. അപ്പൊ ഞങ്ങൾ കയറി കയറി കുറച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ ദാ ആ കാണുന്ന കേട്ടോ ഞങ്ങളുടെ പള്ളി. ആ പള്ളിയുടെ താഴെയായിരുന്നു ഞങ്ങളുടെ വീട്. അപ്പൊ അവിടെ നിന്നൊക്കെ നടന്ന് നടന്ന് ഞങ്ങൾ ഇവിടം വരെ എത്തി. കുറച്ച് ഹൈറ്റിലെത്തിയപ്പോ നിങ്ങളിത് കാണിക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ആ കാണുന്ന കേട്ടോ പാലസ്, ഒരു കൊട്ടാരമാണത്. ഒരു ദിവസം അത് ഒത്തിരി ദൂരെയാണ്, നിങ്ങൾക്കത് കാണാൻ പറ്റുന്നോ ഉണ്ടോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഒരുപാട് ഒരുപാട് ദൂരെയാണ്. നടന്നു വരുമ്പോഴൊക്കെ നമുക്കത് കാണാം. ഒരു ദിവസം ഞങ്ങൾ പോകുന്നുണ്ട് ആ പാലസിലേക്ക്. അപ്പൊ നമുക്ക് യാത്ര തുടങ്ങാം. നല്ല കയറ്റമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കേറി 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 വരുവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് കാണുമ്പോഴേ മനസ്സിലാവൂലോ. അപ്പൊ നമുക്ക് എന്തായാലും പോകാം അല്ലേ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞങ്ങൾ ഈ ഒരു ബെഞ്ചില് ഈ ഒരു സ്ഥലത്താണ് ഞങ്ങൾ വന്നിരുന്നത്. ക്ഷീണിച്ച് ഇവിടെ വന്നിരുന്ന് ഞങ്ങൾ തിരിച്ചു പോകേണ്ടി വന്നു. പക്ഷേ ഈ പ്രാവശ്യം ഈ കുരിശ് കയറി അവിടുന്ന് ഒരു 2-3 ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ ഇവിടുന്ന് പോണ പ്രശ്നമില്ല കേട്ടോ. അപ്പൊ ദാ ആ കാണുന്നതാണ് പാലസ്. ദാ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചപ്പോ ആ പാലസ് കണ്ടില്ല. ഒന്നുകൂടെ ഞാൻ നോക്കി റിവൈൻഡ് ചെയ്ത് നോക്കിയപ്പോ ആ പാലസ് കണ്ടില്ല. അപ്പൊ ഇതാ നോക്ക്, അതിന്റെ അവിടെയുള്ള ആ ഒരു ഡൊണാവിന്റെ ആ കുറെ വെള്ളം കിടക്കുന്നുണ്ട്. അവിടെ ഡൊണാവ് ആണ്. ആ ഡൊണാവില് ദൊനാവില് ഒരു വീഡിയോ ഒരു ദിവസം എടുക്കണമെന്നുണ്ട്, ഞങ്ങൾ നോക്കട്ടെ. പിന്നെ ആ പള്ളി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടം വരെ വന്നിട്ട് ക്ഷീണിച്ച് ഞങ്ങൾ തിരിച്ച് ആ പള്ളിയുടെ അവിടെ വരെ പോയി. അതിന് പകരം ആ സമയത്ത് ഈ ഒരു കുരിശിന്റെ അവിടോട്ട് വരുവായിരുന്നെങ്കിൽ, ആ മല കയറിയിരുന്നെങ്കിൽ ആ കുരിശിന്റെ അവിടെ എത്തിയേനെ. ഇതാ ഇതിലെ കൂടെ രണ്ട് വഴി കിടപ്പുണ്ട്. ഇതിനകത്ത് ഏത് വഴി കൂടെ പോകണമെന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തവും ഇല്ല. അവിടെ ഒരു അമ്മച്ചി വരുന്നുണ്ട്. നമുക്ക് ആ അമ്മച്ചിയോട് തന്നെ ചോദിച്ചു നോക്കാം അല്ലെ? Wo ist die Kreuzbuch?
Wenn Sie gerade weitergehen auf der Straße, sind Sie bald oben.
Ah, okay, danke.
Es ist wunderschön.
Danke.
Okay, schönen Tag noch.
Tschüss.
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 Bye bye. അപ്പൊ ദാ ഈ എന്റെ രണ്ട് സൈഡിലേക്ക് കാണുന്ന എല്ലാം മുന്തിരിത്തോട്ടമാണ്. ഈ മുന്തിരി എല്ലാം പോയി, അതിന്റെ സീസൺ കഴിഞ്ഞു. അതിനകത്ത് കമ്പുകൾ മാത്രമേ ഉള്ളൂ. ഇത് സമ്മർ ആവുമ്പോഴായിരിക്കും ചിലപ്പോ മുന്തിരികൾ വരുന്നത്. ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങനെ ഒന്ന് കേറി ഒന്ന് ബ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചതാ. അപ്പൊ നമുക്ക് ആ കുരിശുമലയിലോട്ട് കേറാം അല്ലെ? അപ്പൊ വാ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈശോയുടെ അടുത്ത്, ഈശോയുടെ കുരിശിന്റെ അവിടെ ഞങ്ങൾ വരുമെന്ന്. ഞങ്ങളത് ഇതാണ് ഞങ്ങളുടെ എൻഡിങ് പോയിന്റ്. ഇത് നമ്മൾ അവിടെ താഴെ ഇരുന്ന് കാണുമ്പോ ഈ കുരിശ് ഭയങ്കര ചെറുതായിരുന്നു. പക്ഷെ നോക്കി നല്ല ഹൈറ്റ് ഉണ്ട് ഈ കുരിശിന്. ഞങ്ങളിപ്പോ കുരിശുമലയുടെ അടുത്തുള്ള ഒരു പൂക്കളുടെ ഒരു ഇവിടെയൊക്കെ ഒരു ഗാർഡൻ പോലത്തെ ഒരു ഇവിടെയാണ്. അവിടെ നല്ല പൂക്കൾ നോക്കിയേ, നല്ല വെള്ള പൂക്കളൊക്കെയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്ന് തിരിച്ചു പോകേണ്ടി വന്നെങ്കിലും ഈ പ്രാവശ്യം വന്ന് ഫാമിലിയുടെ കൂടെ, ഞാൻ മാത്രമല്ല ഫാമിലിയുടെ കൂടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഫേറിയൻ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാരും പുറത്തൊക്കെ പോവാട്ടോ, ഫാമിലിയുടെ കൂടെയൊക്കെ പുറത്തോട്ടൊക്കെ പോവാ. അപ്പൊ ഒരുപാട് സന്തോഷം എല്ലാരും. അപ്പൊ പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒറ്റ പ്രസ് ചെയ്തേക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതും താഴെ കമന്റ് ചെയ്യുക. കമന്റ് ബോക്സ് റെഡി ആട്ടോ നിങ്ങളുടെ കമന്റ് കേൾക്കാൻ. Love you.